നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയപരമായി വലിയ സുഹൃത്തുക്കളാണ് പിണറായി വിജയനും എം കെ സ്റ്റാലിനും. വിശാല ഇന്ത്യ ഐക്യവും ബി ജെ പിക്കെതിരെ ഒരുമിച്ച് നിൽക്കുന്ന ദക്ഷിണേന്ത്യയും ഒക്കെയാണ് ഫുൾ മാമനും മച്ചമ്പിയും കളിയായിരുന്നു രണ്ടുപേരും കുറച്ചു കാലങ്ങളായി. എന്റെ പേര് സ്റ്റാലിൻ, എനിക്ക് കമ്മ്യൂണിസവുമായുള്ള ബന്ധം എന്റെ പേരിൽ തന്നെ നിങ്ങൾക്ക് കാണാം എന്നൊക്കെ കേരളത്തിൽ വന്നപ്പോൾ ഘോരഘോരം പ്രസംഗിച്ച് നടന്നിരുന്നു സ്റ്റാലിൻ. എന്നാൽ സോഷ്യലിസം പറച്ചിലൊക്കെ വീട്ടിന്റെ പുറത്തു മതിയെന്നും സ്വന്തം കാര്യം വരുമ്പോൾ ഞങ്ങൾ സോഷ്യലിസവും കമ്മ്യൂണിസവും അത്ര ഉപയോഗിക്കാറില്ലെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് സ്റ്റാലിൻ. ഫ്രണ്ട്ഷിപ് ഒക്കെ ശരി തന്നെ, പക്ഷെ മുല്ലപ്പെരിയാറിൽ തൊട്ടാൽ വിവരം അറിയുമെന്നാണ് ചങ്ക് പിണറായിയോട് സ്റ്റാലിൻ തുറന്നടിച്ചിരിക്കുന്നത്. പറയുമ്പോൾ ആഗോള സാഹോദര്യവും മറ്റുമൊക്കെ പറയുമെങ്കിലും സ്വന്തം കാര്യം വരുമ്പോൾ ഒരു രാഷ്ട്രീയവും അതിൽ ഇടപെടാൻ കഴിയുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോയിരിക്കുകയാണ് ഇതോടുകൂടി tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. മുല്ലപ്പെരിയാർ അണക്കെട്ടിലും ചിലന്തിയാറിലും തമിഴ്നാടിന്റെ അനുമതിയില്ലാതെ ഒരു ഇഷ്ടിക പോലും തൊടാൻ കേരളത്തെ അനുവദിക്കില്ലെന്ന പരാമർശവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് tamilnadu സർക്കാർ. tamilnadu ജലവിഭവ വകുപ്പ് മന്ത്രി ദുരൈ മുരുകനാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇതിനു പുറകിൽ tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ കൃത്യമായ സ്വാധീനമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികളുമായി കേരള സർക്കാർ മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് ദുരൈ മുരുകന്റെ പ്രതികരണം. ചിലന്തിയാറിൽ തടയണ നിർമ്മിക്കുന്നതിനെതിരെ കർഷകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. ചിലന്തിയാറിൽ തടയണ നിർമ്മിക്കുന്നതോടെ തമിഴ്നാട്ടിലേക്ക് പോകുന്ന വെള്ളത്തിൽ കുറവ് വരുമെന്നാണ് തമിഴ്നാടിന്റെ വാദം. എന്നാൽ ഇത്തരത്തിലൊരു ആശങ്കയ്ക്കും വകയില്ലെന്നും തമിഴ്നാടിന് ലഭിക്കുന്ന വെള്ളത്തിന് കുറവ് വരില്ലെന്നും കേരളം വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിന്റെ വാദം tamilnadu സർക്കാർ മുഖവിലക്കെടുത്തിട്ടില്ല. പിണറായി ചങ്ക് ഫ്രണ്ട് ഒക്കെ ആണെങ്കിലും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്ന് നാട്ടുകാർ പറയുന്നത് സ്റ്റാലിനും ഒരുപക്ഷെ കേട്ട് കാണും. പുതിയ അണക്കെട്ടിനുള്ള കേരള നീക്കത്തിനെതിരെ tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കം കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ നടപടികൾ കോടതി അലക്ഷ്യമാണെന്നും അതിൽ നിന്ന് പിന്മാറണമെന്നും tamilnadu സി പി എമ്മും ആവശ്യപ്പെട്ടിരുന്നു. തമിഴ്നാട്ടിൽ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഡി എം കെയുടെ കനിവിലാണ് സി പി എമ്മിന് അവിടെ സീറ്റ് കിട്ടിയിരിക്കുന്നത്. പുതിയ അണക്കെട്ടിനായി പാരിസ്ഥിതിക അനുമതിക്ക് കേരളം നീക്കം തുടങ്ങിയതാണ് സ്റ്റാലിനെ ചൊടിപ്പിച്ചത്. എന്തായാലും സാഹോദര്യവും സോഷ്യലിസവും ഒക്കെ ഇത്രയേ ഉള്ളൂ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഉയരുന്ന അഭിപ്രായം. News desk Janmabhumi.